നമസ്കാരം. PRP shot എങ്ങനെയാണ് ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കുന്നത്? ധാരാളം സംശയങ്ങൾ പ്രേക്ഷകർ ഉന്നയിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നാം മനസ്സിലാക്കണം, ആദ്യം മുതൽ തന്നെ ലൈംഗിക ആസ്വാദനം എല്ലാ പുരുഷൻ്റെയും ഒരു സ്വപ്നമാണ്. ലൈംഗിക ആസ്വാദനം എന്നുള്ളത് ഒരു ദൈവിക വരമായി കരുതിയിരുന്നു. അതിനുവേണ്ടി പ്രത്യേക ദേവന്മാർ പോലും ഉണ്ട് എന്ന് നമുക്ക് പഴയ ചരിത്രങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഈ രംഗത്ത് വന്ന ഗുളികകൾ, വയഗ്ര എന്ന് പറഞ്ഞ ഗുളികകളൊക്കെ ഈ രംഗത്ത് വലിയൊരു മാറ്റങ്ങളുണ്ടാക്കി. ലൈംഗിക ആസ്വാദനം സാധ്യമല്ലാതിരുന്ന പുരുഷന്മാർക്ക് വലിയ പ്രതീക്ഷകൾ നൽകിയാണ് ഈ മരുന്നുകൾ മാർക്കറ്റിലെത്തിയത്. എന്നാൽ ചിലർക്ക് ഈ മരുന്നുകൾ പ്രയോജനം അല്ല എന്ന് കാണുകയുണ്ടായി. അപ്പോൾ എല്ലാ തവണയും നമ്മൾ ഇങ്ങനെ ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഗുളികകൾ കഴിക്കുക. അതുപോലെ തന്നെ ഹൃദ്രോഗത്തിന് വേണ്ടി നൈട്രേറ്റൊക്കെ അടങ്ങിയ ഗുളികകൾ കഴിക്കുന്നവർക്ക് ഈ ഗുളികകൾ കഴിക്കാൻ പറ്റാതെ വരിക. റെഗുലറായിട്ട് ഇങ്ങനെ ഫാർമസിയിൽ പോയി ഇങ്ങനെ മെഡിസിൻ വാങ്ങിക്കുക, ഡോക്ടർമാരെ കാണുക. തനിക്ക് ലൈംഗികമായിട്ട് റൊമാൻറ്റിക് ആകണമെന്നുണ്ടെങ്കിൽ ഈ ഗുളികകൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് വന്നപ്പോൾ വീണ്ടും ആളുകളുടെ ഉത്സാഹം കുറച്ച് കുറയുവാൻ തുടങ്ങി. ഈ സമയത്താണ് ഡോക്ടർ ചാൾസ് റൂണൽസ് ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയെ പറ്റിയുള്ള പഠനങ്ങൾ വെളിയിൽ കൊണ്ടുവന്നത്. നമ്മൾ പ്രിയാപ്പസ് ഷോട്ട് എന്ന് പറയുന്നത്. ഇത് ധാരാളം ആളുകളുടെ അവരുടെ ലൈംഗിക താല്പര്യം, അവരുടെ ലൈംഗിക മികവ്, അവരുടെ ലൈംഗിക ആസ്വാദനമൊക്കെ കൂട്ടുവാൻ കഴിഞ്ഞു. അവരുടെ ലിംഗത്തിൻ്റെ വലിപ്പം കൂടുന്നതായിട്ടും അവർക്ക് അനുഭവപ്പെട്ടു. ഈ പ്രിയാപ്പസ് ഷോട്ട് അനുഭവങ്ങളിൽ കൂടി കടന്നവരുടെ അവരുടെ മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിവും ഈ രംഗത്തെ പ്രശസ്തന്മാരുമായിട്ടുള്ള ഇടപെടലും എനിക്കും ഈ രംഗത്ത് ധാരാളമായിട്ടുള്ള അറിവുകൾ നൽകുകയും ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇൻഫ്യൂഷൻ ഇന്ന് ലൈംഗിക ആസ്വാദനത്തിന് വേണ്ടി, ലൈംഗിക പ്രശ്നങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമുള്ളെന്നുള്ള അറിവ് എനിക്കും അത് വലിയ പ്രയോജനപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ധാരാളം രോഗികൾക്ക് ഇതുമൂലം ഇന്ന് ഫലം ലഭിക്കുന്നുണ്ട്. ലിംഗത്തിലേക്ക് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത് ഒരാളുടെ ലൈംഗിക ആസ്വാദനം കൂട്ടാമെന്നുള്ളതാണ് ഈ ചികിത്സയുടെ പ്രയോജനം. അവ ലിംഗത്തിലേക്കുള്ള രക്തോട്ടം കൂട്ടുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, ലൈംഗിക ഉത്തേജനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലിംഗം ഉദ്ധരിക്കണമെന്നുണ്ടെങ്കിൽ ലിംഗത്തിലെ ധമനികളിലേക്കുള്ള രക്തോട്ടം കൂട്ടണം. അങ്ങനെ ഇവ ഈ ധമനികളിൽ കുറവായെടുത്ത് പുതിയ ധമനികൾ സൃഷ്ടിച്ച് ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കൂട്ടുമെന്നുള്ള അറിവ് ഈ രംഗത്ത് വലിയൊരു മുതൽക്കൂട്ടലായി. അതുകൊണ്ട് ഉദ്ധാരണ പ്രശ്നം, അതായത് ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞവർക്ക് ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ കൊടുത്താൽ അവരുടെ ലിംഗത്തിലേക്കുള്ള രക്തോട്ടം ധമനികളുടെ എണ്ണവും കൂടുമെന്നുള്ളത് പുതിയ ഒരു അറിവായി ഇന്ന് ധാരാളം ആളുകൾക്ക് പ്രയോജനമായി ഈ അറിവ് മാറിക്കൊണ്ടിരിക്കുകയാണ്. 60% ആളുകൾ ഈ മാർഗത്തിലൂടെ അവരുടെ ലിംഗത്തിൻ്റെ നീളം അര ഇഞ്ചോളം കൂടുന്നതായിട്ട് കാണുകയുണ്ടായി. അവർക്ക് അവരുടെ ജീവിതം കൂടുതൽ ആസ്വാദ്യകരമായി അനുഭവപ്പെടുവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ലിംഗത്തിലെ പുതിയ ധമനികൾ സൃഷ്ടിക്കപ്പെടുകയും ഈ ധമനികളിലേക്കുള്ള രക്തത്തിൻ്റെ ഒഴുക്ക് കൂട്ടുവാനും സഹായിക്കുന്നു. എന്നാൽ അവയ്ക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഗുളികകളുടെ പാർശ്വഫലങ്ങൾ ഇല്ല എന്നുള്ള ഒരു അറിവ് ആളുകൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ ശരീരത്തിലെ തന്നെ ബ്ലഡ് എടുത്ത് നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്നതാവുന്നതുകൊണ്ട് അലർജിക് റിയാക്ഷനുള്ള സാധ്യതകളും വളരെയേറെ കുറയും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ ഫലം അനുഭവപ്പെടുവാനായിട്ട് തുടങ്ങും. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതൽ അതിൻ്റെ ഫലം തുടരുകയും ചെയ്യും. ഇത് ഒരു നോൺ സർജിക്കൽ പ്രൊസീജിയറാണ്. നമ്മൾ ആ രീതിയിൽ നോക്കിയാൽ സർജറി നമ്മൾ ലിംഗത്തിലേക്ക് നമ്മൾ നടത്തുന്ന സർജറികളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ചെലവും കുറവാണ്. നമ്മൾ ഒരാളിൽ നിന്ന് ബ്ലഡ് എടുത്ത് ആ ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റ് എന്ന ഘടകം, പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ നമ്മൾ വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പടത്തിൽ കാണുന്നത് പോലെ സെൻട്രിഫ്യൂഗിൻ്റെ സഹായത്തോടെയാണ് പ്ലേറ്റ്ലെറ്റുകളെ നമ്മൾ വൈറ്റ് ബ്ലഡ് സെൽസിൽ നിന്നും RBCയിൽ നിന്നും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. പ്ലേറ്റ്ലെറ്റിലുള്ള ഗ്രോത്ത് ഫാക്ടറുകളാണ് ലിംഗത്തിലെ ധമനികളിൽ കൂടുതൽ രക്തം ഉണ്ടാകുവാൻ സഹായിക്കുന്നത്. ഇവയെ നമ്മളൊരു നേർത്ത നീഡിൽ വഴിയാണ് ലിംഗത്തിനുള്ളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. ഇവ എന്തു ചെയ്യും? ഈ സ്റ്റെം സെല്ലുകളെ ഉത്തേജിപ്പിക്കും. സ്റ്റെം സെല്ലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അവയ്ക്ക് പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള കഴിവുള്ള കോശങ്ങളാണ്. അവ നമ്മൾ ആ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന സൈറ്റുകളിൽ പുതിയ കോശങ്ങളെ സൃഷ്ടിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള കേടുപാട് വന്ന കോശങ്ങളെ മാറ്റി ആരോഗ്യമുള്ള സെല്ലുകൾ അവിടെ ഉണ്ടാവും. ഇതിൻ്റെ എല്ലാം ഫലമായി ടിഷ്യൂ കൂടുതൽ ആരോഗ്യമുള്ളതായി തീരുകയാണ്. അവിടെ പുതിയ ധമനികൾ ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് അവിടെ കൂടുതൽ നല്ല വൂണ്ട് ഹീലിംഗ് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഈ ലിംഗത്തിലെ രക്തധമനികൾ, ഞരമ്പുകൾ, സ്മൂത്ത് മസിലുകൾ, അവിടെയുള്ള എൻഡോത്തീലിയം, ഇവയുടെയൊക്കെ പ്രവർത്തനം കൂടുതൽ മികവുള്ളതാവുമ്പോൾ ഒരാൾക്ക് ലൈംഗിക ഉത്തേജനവും ആസ്വാദനവും കൂടുതൽ എളുപ്പമായി മാറുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ റൂണൽസ് അദ്ദേഹത്തിൻ്റെ ലിംഗത്തിനുള്ളിലേക്ക് തന്നെ ആദ്യം ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് മറ്റുള്ള രോഗികളിൽ അദ്ദേഹം അത് ട്രൈ ചെയ്തത്. എന്നാൽ ശാസ്ത്രലോകത്തിന് ഇതേപ്പറ്റിയുള്ള സംശയങ്ങൾ മൂലം ഈ ചികിത്സാ മാർഗത്തിനെ പറ്റി ധാരാളം ചർച്ചകൾ നടന്നുവെങ്കിലും അതിന് ആധികാരികമായിട്ടുള്ള സപ്പോർട്ടുകളായിട്ടുള്ള ഫലങ്ങൾ വന്നതോടെയാണ് ഇത് കൂടുതലായിട്ട് ഇന്ന് ഉപയോഗിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ലിംഗത്തിൻ്റെ വലിപ്പം കൂട്ടുന്നതായിട്ടും കാണപ്പെട്ടു. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ചെറുപ്പക്കാർക്കൊരു ഭയമുണ്ട്, എൻ്റെ ലിംഗത്തിൻ്റെ വലിപ്പം കുറവാണ്, എനിക്ക് പണമുണ്ട്, വളരെ നല്ല മിടുക്കന്മാരായിട്ടുള്ള യുവാക്കന്മാർ ചിലപ്പോൾ വരും, അവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, നല്ല കുടുംബമായിട്ടുള്ള നിലവാരമുണ്ട്. പക്ഷേ അവർക്ക് ഭയമാണ്, തൻ്റെ ലിംഗത്തിൻ്റെ വലിപ്പം ചെറുതാണെങ്കിൽ തൻ്റെ പങ്കാളി തന്നെ ഉപേക്ഷിക്കുമോ അല്ലെങ്കിൽ വേണ്ടാന്ന് വയ്ക്കുമോ എന്നുള്ളൊരു ഭയം ഇന്ന് ചെറുപ്പക്കാരുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ നീർക്കെട്ടുണ്ടാകും, അതിൻ്റെ ഫലമായി കോശങ്ങൾക്ക് നശിക്കും, നെക്രോസ് ഉണ്ടാകും. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ആദ്യം ശാസ്ത്രലോകത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഉള്ള ധമനികളിലേക്കുള്ള രക്തോട്ടം കൂടുന്നു എന്ന് മാത്രമല്ല, അവിടെ പുതിയ രക്തകോശങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് അവിടെയുള്ള മാറ്റങ്ങൾ. നിയോ വാസ്കുലറൈസേഷൻ എന്നാണ് അതിനെ ശാസ്ത്രീയമായിട്ട് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ലിംഗത്തിന് കൂടുതൽ ബലം നൽകുമ്പോൾ ലൈംഗിക ആസ്വാദനം കൂടുകയാണ്. നമ്മൊരു കാര്യം മനസ്സിലാക്കണം, ലൈംഗിക പ്രശ്നങ്ങൾ ഇന്ന് കൂടുതലായിട്ട് വരികയാണ്. ലൈംഗിക പ്രശ്നങ്ങൾ തുറന്ന് ചർച്ച ചെയ്യുവാനായിട്ടുള്ള ഭയം മൂലം കൂട്ടുകാർ പറയുന്നതനുസരിച്ച് മൂവ് ചെയ്ത് ലഹരികളെ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നവരുണ്ട്. കുടുംബത്തിൽ വളരെ ലേറ്റായിട്ട് വരിക, ലൈംഗിക കാര്യങ്ങളിൽ നിന്നും കഴിയുന്നത്ര വിട്ടുനിൽക്കുക, ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ പറഞ്ഞ് പുറകോട്ട് മാറുക, കുടുംബ ബന്ധങ്ങളിൽ എപ്പോഴും ഒരു പ്രശ്നമായി ഈ ഉദ്ധാരണ പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾ മനസ്സിലാക്കണം, ഉദ്ധാരണ പ്രശ്നം എന്നുള്ളത് ഒരു പുരുഷനെ മാനസികമായി തകർക്കുന്ന ഒന്നാണ്. മാനസികമായി തകർന്ന ആ അവസ്ഥയിൽ, തൻ്റെ പങ്കാളിയിൽ നിന്ന് പരാജയപ്പെട്ട് പിന്മാറുന്ന അവസ്ഥയിൽ നിന്ന് കരകയറുവാൻ ഇന്ന് ധാരാളം മാർഗങ്ങളുണ്ട്. നമ്മൾ അതിൽ വളരെ നല്ല റിസൾട്ടുള്ള ഒരു മാർഗമാണ് PRP shot, P shot. നമ്മൾ ഈ ലിംഗത്തിലെ നമ്മൾ ഈ പടത്തിൽ കാണുന്നത് പോലെ കോർപ്പോറ കാവർണോസ എന്ന മസിലിലേക്ക് നേർത്ത നീഡിലൂടെയാണ് നമ്മൾ ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രക്തധമനികൾ ഉണ്ടാക്കുന്ന കോശങ്ങളെ എടുത്ത് വേർതിരിച്ച് ലിംഗത്തിനുള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന ഈ മാർഗം ലൈംഗിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നൽകുന്ന ഒരു ചികിത്സാ മാർഗമാണ്. താങ്കൾക്ക് ലൈംഗിക പ്രശ്നം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തോറ്റ് പിന്മാറേണ്ട ആവശ്യമില്ല. അവയെ ധൈര്യപൂർവ്വം പരിഹരിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ താങ്കൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും താങ്കളുടെ ജീവിതത്തിന് കൂടുതൽ നിറവും മികവും നൽകുവാൻ അതിന് സാധിക്കും.